രാവണേശ്വരം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നിന്നും വിരമിക്കുന്ന പ്രിൻസിപ്പൽ മധുസൂദനൻ, ഹെഡ്മിസ്ട്രസ് ബിന്ദു എന്നിവർക്ക് യാത്രയയപ്പ് നൽകി.
രാവണേശ്വരം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നിന്നും വിരമിക്കുന്ന പ്രിൻസിപ്പാൾ കെ മധുസൂദനൻ, സ്ഥലം മാറിപ്പോകുന്ന ഹെഡ്മിസ്ട്രസ് പി എം ബിന്ദു എന്നിവർക്ക് പിടിഎയുടെ നേതൃത്വത്തിൽ യാത്രയയപ്പ് നൽകി. വിരമിക്കുന്ന അധ്യാപകർക്ക് ഉപഹാരം കൈമാറി.
എന്നിവിടെ യാത്രയയപ്പ് നൽകുന്നത് ഈ ഒരു വെക്കേഷൻ കാലയളവിൽ വന്ന് അധ്യയന വർഷം ആരംഭിക്കുന്നതിന് മുമ്പ് തന്നെ തിരിച്ചു പോകുന്ന ഒരു അധ്യാപകൻ കൂടിയായിട്ടുള്ള മധുസൂദന മാഷാണ്. കഴിഞ്ഞ ഒരുപാട് വർഷക്കാലമായി തന്റെ ഔദ്യോഗിക ജീവിതത്തിന് ശേഷം നാളെയാണ് ഔദ്യോഗിക ജീവിതത്തോട് വിട പറയുന്നത്.
SMC chairman A V Pavithran, mother PTA president Dhanya Aravind, Sajeevan master, Raja teacher, P V Janardhanan master, Satheesan master എന്നിവർ സംസാരിച്ചു. വി കെ പ്രിയ സ്വാഗതവും പ്രേമ ടീച്ചർ നന്ദിയും പറഞ്ഞു. News bureau, Raveneshwaram.